ഇന്ന് മാമ്പഴപ്പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാം. ആദ്യം കുറച്ച് മാങ്ങ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് മാറ്റിയേ. അപ്പോൾ ഇതിനകത്ത് നല്ലതുപോലെ പഴുത്തതുകൊണ്ട്, പഴുപ്പ് കുറഞ്ഞതുകൊണ്ട്, താഴെ വീണ് പൊട്ടിയത് കൊണ്ട് പഴുപ്പ് കുറഞ്ഞതൊക്കെ എടുത്തത്. അപ്പോൾ ചെറിയ പുളിയും കാണും, അധികം മധുരം കാണത്തില്ല പഴുപ്പ് കുറഞ്ഞതുള്ളതുകൊണ്ട്. നല്ലപോലെ പഴുത്തതിന് നല്ല മധുരമുണ്ട്. അപ്പം നല്ലപോലെ പഴുക്കാത്തത് കൂടുതലെടുത്തതുകൊണ്ട് അതിനകത്ത് ഇച്ചിരി മധുരം കുറവുണ്ടായിരിക്കും. നമുക്കിനി ഇത് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. ഇനി ഇതിലേക്ക് 4-5 കാന്താരിമുളക് അല്ലെങ്കിൽ പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം. ഇത് കാന്താരിമുളകാണേ, നല്ല എരിവുള്ളത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവേ. ഉപ്പ് ചേർത്തു. ഇനി ചേർക്കുന്ന 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇത് മുളക് പൊടി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവ് വേണമെങ്കിൽ സാധാരണ എരിവുള്ള മുളക് പൊടി ചേർക്കണം. ഇപ്പം കാന്താരി മുളകിന് നല്ല എരിവുള്ളത് കൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്തത്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയൊന്ന് ഇളക്കി നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം.
I wish that I could cough out my emotions in a healthy manner and just become
മാങ്ങപ്പഴം വേവിക്കാനായിട്ട് വെച്ചു. ഇത് അരപ്പിനാവശ്യമായിട്ടുള്ള അരമുറി തേങ്ങയാണ്. അരമുറിയല്ല, ഒരു മുറി തേങ്ങ. ഒരു മുറി തേങ്ങയും 1 ടീസ്പൂൺ ജീരകവും കൂടിയാണ് അരച്ചെടുക്കുന്നത്. നല്ലപോലെ വെണ്ണ പോലെ നമുക്ക് അരച്ചെടുക്കാം. മോരിനൊക്കെ അല്ലെങ്കിൽ ചാറ് കറിക്കൊക്കെ അരയ്ക്കുന്ന പോലെ നല്ലപോലെ അരച്ചെടുക്കണേ. ഞാനിത് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും മാങ്ങാപ്പഴം വെന്തോന്ന് നോക്കാം. മാങ്ങാപ്പഴം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല കളറല്ലേ? മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർന്ന് കാശ്മീരി മുളക് പൊടി ഇട്ടുകൊണ്ടാണ് ഇതുപോലെ നല്ല കളറേ. ഇതിപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അധികം പഴുക്കാത്ത മാങ്ങാപ്പഴം ഉള്ളതുകൊണ്ട് അധികം മധുരമില്ല. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ശർക്കര ചേർക്കാം. ശർക്കര പൊടിയാണേ ഒരു പിടി ചേർക്കുന്നുണ്ട് കേട്ടോ.
the right person that actually matters. And every day I drive my car to my little job, and I find some peace
ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കൊരു 1 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ശർക്കരയൊന്ന് മെൽറ്റായിട്ട് വരട്ടെ.
in the stations that I throw on.
But I wish there was
ശർക്കരപ്പൊടി ഇട്ടതൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. തേങ്ങായും ജീരകവും കൂടെ നല്ല നെയ്യ് പോലെ അരച്ചെടുത്തത് കേട്ടോ. അത് ഇതിനകത്തോട്ട് ചേർക്കുവാണേ. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം.
a song with your name as the title. Oh yeah. I wish there was a song with your name as the title. Oh yeah.
ഇനി ഈ അരപ്പൊന്ന് നല്ലപോലെ ഇളക്കി ചേർത്തിട്ട് അതൊന്ന് നല്ലപോലെ വെന്ത് വരാൻ വേണ്ടി കുറച്ച് നേരം നമുക്ക് മൂടി വെക്കാം. ഒരു 2 മിനിറ്റ് മതി. നല്ലപോലെ തിളച്ച് അരപ്പ് വെന്ത് അതിൻ്റെ പച്ചമണവും പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അതിനുവേണ്ടി നമുക്ക് മൂടി വെക്കാം. അരപ്പൊക്കെ നല്ലപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ലിറ്റർ തൈര് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കാം.
Ooh, la, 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 la.
തൈര് ചേർത്തതിന് ശേഷം ഇത് തുടരെ ഇളക്കി നല്ലപോലെ ചൂടാക്കിയെടുക്കാം. ഇനി ഇതിങ്ങനെ തിളച്ച് മറിയേണ്ട ആവശ്യമില്ല, നല്ലപോലെ ചൂടായാൽ മതി. അതായത് ചെറുതായിട്ട് തിള പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം.
And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down. I'm such a clown, but I've got no frown on my little face.
ഇപ്പം ഞാനിതിൻ്റെ ഉപ്പ് നോക്കിയതാണേ. ഉപ്പും എരിവും പുളിയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ ശർക്കര ഇട്ടതുകൊണ്ട്. അപ്പോൾ നമുക്കിത് തിളച്ച് പോകാതെ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
Why am I so freaking cute sometimes, yeah?
ഇതിൽ ചെറുതായിട്ട് തിള പൊട്ടി വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഈ അടുപ്പിലോട്ട് കടുക് വറുക്കാനുള്ള ചട്ടി വെക്കാം.
I'm such a drama queen, I'm such a drama queen. And I wish
കടുക് വറുക്കാനായി ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇടാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ചുമന്നുള്ളി അരിഞ്ഞിടാം. നമുക്ക് ഒരു നല്ല മീഡിയം സൈസ് ഒരു ചുമന്നുള്ളിയാണ് അരിഞ്ഞിടുന്നത്. അതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ചേർക്കാം. രണ്ടോ മൂന്നോ വറ്റൽമുളക് മുറിച്ചോ മുറിക്കാതെയൊക്കെ ചേർക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ചേർക്കാം.
there was a song that I could make It'll make you strong. 'Cause I'm tired of feeling low.
താളിപ്പ് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം.
And sad and depressed. I gotta move on.
അങ്ങനെ നമ്മുടെ mambazha pulissery റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ താളിപ്പിന്റെ ഫ്ലേവർ പോകാതിരിക്കാൻ വേണ്ടി ഒരിച്ചിരി നേരം മൂടി വെക്കാം. അതിനുശേഷം നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് നേരത്തിന് ശേഷം തുറന്നിളക്കുവാണേ. ഇപ്പോൾ ഇത് ഇച്ചിരി ലൂസായിട്ട് തോന്നുമെങ്കിൽ തണുക്കുമ്പോഴത്തേക്ക് നല്ല തിക്കാകും ഗ്രേവി കേട്ടോ. നല്ല സൂപ്പർ അടിപൊളി mambazha pulissery റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ആരും ഓടിപ്പോകരുതേ, നമുക്ക് ഊണ് കഴിച്ചിട്ട് പോകാം കേട്ടോ. എല്ലാവരും നിൽക്കണേ. ഇതാണ് നമ്മുടെ അടിപൊളി mambazha pulissery. ഇനി നമുക്ക് ഊണ് വിളമ്പാം. ചോറ് വിളമ്പി. ഇത് ബീഫ് റോസ്റ്റാണ്. ഇനി ഇത് mambazha pulissery നല്ലപോലെ ഒഴിക്കാം നമുക്ക്. അടിപൊളി ഊണ് റെഡി.